രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ സംഘടിപ്പിക്കപ്പെടുന്ന കൊല്ലം രൂപത ബൈബിൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി യോഗം സംഘടിപ്പിച്ചു. യോഗം കൊല്ലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ ഉദ്ഘാടനം ചെയ്തു. കലോത്സവത്തിന്റെ ചെയർമാൻ ഫാദർ ജോയ്സൺ ജോസഫിന്റെയും vice chairman father Linson K ആറാടന്റെയും ആഭിമുഖ്യത്തിൽ വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. ലത്തീൻ പൈതൃകത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കാനും ചരിത്ര പൈതൃകം കാത്തുസൂക്ഷിക്കാനും ആഹ്വാനം നൽകി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ്. വെള്ളയമ്പലത്ത് ഹെറിറ്റേജ് കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പഠനശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ആഗോള കത്തോലിക്ക സഭയുടെ സാമൂഹികക്ഷേമ പ്രവർത്തന വിഭാഗമായ കാരിത്താസ് യൂണിവേഴ്സിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കാരിത്താസ് ഇന്ത്യയുടെ നാഷണൽ അസംബ്ലി ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പാലായിൽ നടക്കും. രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള നൂറ്റി എഴുപത്തിനാല് രൂപതകളുടെയും സാമൂഹ്യ പ്രവർത്തന വിഭാഗത്തിന്റെ ഡയറക്ടർമാർ അസംബ്ലിയിൽ സമ്മേളിക്കുമെന്ന് കാരിത്താസ് ഇന്ത്യ അറിയിച്ചു. യുക്യാറ്റ് ഫൗണ്ടേഷൻ ഡയറക്ടർ ഡോക്ടർ തെരേസിയ തെയോയ്ക്ക് ഡൽഹിയിലെയും ബാംഗ്ലൂരിലെയും സി സി ബി ഐ സെക്രട്ടേറിയറ്റുകൾ സന്ദർശിച്ചു. C C B I Deputy Secretary General Father Stephen Alathara, Father Chetan Machado തുടങ്ങി നിരവധി വൈദികർ ഡോക്ടർ തെരേസിയായിക്ക് ഊഷ്മള സ്വീകരണം നൽകി. മെത്രാൻമാരുടെ സിനഡിന്റെ പതിനാറാമത് ഓർഡിനറി അസംബ്ലിയിലെ അംഗങ്ങളും പ്രതിനിധികളും പ്രത്യേക ക്ഷണിതാക്കളും ഫത്തേന ഡോമുസ് ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം വരെ അവർ ധ്യാനത്തിൽ തുടരുമെന്നാണ് വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനായിരുന്നു ധ്യാനം ആരംഭിച്ചത്. ബോഡി ഷേമിംഗ് എന്ന വിപത്തിനെ അപലപിക്കുകയും എല്ലാ മനുഷ്യരുടെയും അന്തസ്സും മൂല്യവും ഉയർത്തിക്കാട്ടുകയും ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. ചിക്കാഗോയിലെ ലയോള യൂണിവേഴ്സിറ്റിയും ലാറ്റിൻ അമേരിക്കയിലുള്ള പൊന്തിഫിക്കൽ കമ്മീഷനും ആതിഥേയത്വം വഹിച്ച Building Bridges Across South Asia എന്ന പരിപാടിയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്.